ഈ നാട്ടിലെ CPM-നെയും സർക്കാരിനെയും തകർക്കാൻ മാധ്യമങ്ങളും മറ്റ് സഹോദര സ്ഥാപനങ്ങളും കുറേ ശ്രമിച്ചു. ചില്ലറ ശ്രമങ്ങളൊന്നുമല്ല, പക്ഷെ അതൊന്നും നടന്നില്ല. സർക്കാർ ഇപ്പതാ ചരിത്രത്തിൽ ആദ്യത്തെ തുടർഭരണം നേടി 10-ാം വർഷത്തിലെത്താറായി. ഇനിയെങ്കിലും അധികാരം കിട്ടിയില്ലെങ്കിൽ നിലനിൽപ്പ് തന്നെ ഇല്ലാതാവും എന്ന് മനസ്സിലായി ലോജിക് ഇല്ലാത്ത LKG കളികളാണ് ഇപ്പൊ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ലേറ്റസ്റ്റ് ഐറ്റമാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്ത് ചോർന്നു എന്ന പേരിൽ നടക്കുന്ന കോലാഹലങ്ങളെല്ലാം. വേറെ ഒരു തരത്തിലും നേതാക്കളെ ആക്രമിക്കാനോ തകർക്കാനോ കഴിയുന്നില്ല എന്ന സ്ഥിതിയാവുമ്പോൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി തന്നെ നേതാക്കളെ വിട്ട് നേതാക്കളുടെ മക്കളുടെ മേൽ കുതിര കയറുക. അവർ ചെയ്യുന്ന ജോലിയും ചെയ്യുന്ന ബിസിനസ്സും എന്തിന് അവരെ കൂട്ടുകാരെ പോലും കണക്ട് ചെയ്ത് ഓരോ ഇല്ലാത്ത കണ്ടുപിടുത്തങ്ങളുമായി വരിക എന്ന സെയിം പാറ്റേൺ തന്നെയാണ് ഈ വിഷയത്തിലും ഈ ഉത്സാഹ കമ്മിറ്റിക്കാർ ഫോളോ ചെയ്തിരിക്കുന്നത്. പണ്ട് കോടിയേരി ബാലകൃഷ്ണനെ തകർക്കാൻ ആവും വിധം ശ്രമിച്ചിട്ട് നടക്കാതായപ്പോഴാണ് ബിനീഷ് കോടിയേരിയുടെ പരിചയക്കാരൻ ഉൾപ്പെട്ട ഒരു ലഹരി കേസിൽ യാതൊരു ബന്ധവും ഇല്ലാതെ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ ജയിൽ വരെ എത്തിച്ചത്. ഹൈക്കോടതിയിൽ പെറ്റീഷൻ പോയപ്പോൾ ഈ കേസിൽ ഇയാൾ എങ്ങനെ വന്നു എന്ന് കോടതി തന്നെ ചോദിക്കേണ്ട അവസ്ഥയായി. പിന്നീട് Pinarayi Vijayan മുഖ്യമന്ത്രിയായപ്പോൾ ഇതേ ശ്രമങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തിന്റെ മകളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വാങ്ങിയ ശമ്പളത്തെ പോലും കോഴയാക്കി. അപ്പൊ അതാ ഫ്രഷ് ആയിട്ട് സെയിം ഉടായിപ്പും കൊണ്ട് MV Govindan മാസ്റ്ററുടെ മകന്റെ തോളത്തോട്ട് കയറിയിട്ടുണ്ട്. അതും പറയുന്നത് തന്നെ എന്തൊക്കെയോ പാകപ്പിഴകളുള്ള ഒരു വിഷയം. എത്രയോ മാസം മുമ്പ് ഈ കത്ത് മാധ്യമങ്ങളുടെയൊക്കെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞത് MV Govindan മാസ്റ്ററോ അദ്ദേഹത്തിന്റെ മോനോ അല്ല. വിഷയം കത്തിക്കാൻ ലോകത്തില്ലാത്ത താല്പര്യം കാണിച്ച് കുളിച്ച റെഡിയായി വന്നിരിക്കുന്ന മാപ്രകൾ തന്നെയാണ്. അപ്പൊ എവിടെയോ എന്തോ ഒരു തകരാറില്ലേ? കത്ത് കയ്യിലുണ്ടെങ്കിൽ അത് നേരത്തെ പുറത്തു വിട്ട് ഇക്കണ്ട കോലാഹലം ഒന്നും ഉണ്ടാക്കാതെ പൊത്തിയിരുന്നിട്ട് ഇപ്പൊ വന്ന് കത്ത് കാണിച്ച് ഞെട്ടേണ്ട ആവശ്യം എന്തായിരുന്നു? അപ്പൊ അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? പിന്നെ ഇതൊരു പുതിയ കാര്യമൊന്നും അല്ലെന്ന് വർഷങ്ങളായി ഇവരുടെ ഈ ആവലാതികൾ കാണുന്ന നിങ്ങൾക്കും അറിയാലോ. ഒരു നേതാവ് വരുന്നു, നന്നായി പ്രവർത്തിക്കുന്നു, ഇവരെ ഉടായിപ്പൊന്നും കാണാൻ നാട്ടിൽ ആളില്ലാതാവുന്നു, ആ നേതാവിനെ തകർക്കാൻ നോക്കുന്നു, നടക്കാതെ വരുമ്പോ വീട്ടുകാരെ മെക്കിട്ട് കയറുന്നു, അതും തേയുന്നു, അടുത്തത് കണ്ടുപിടിക്കുന്നു, പിന്നെ റിപ്പീറ്റ്. ഇതിന്റെ കാറ്റിപ്പോ പോ. എന്നാ പിന്നെ വച്ച് താമസിപ്പിക്കുന്ന അടുത്ത നേതാവിന്റെയും വീട്ടുകാരുടെയൊക്കെ CV തപ്പിക്കൂടെ കൂട്ടുകാരെ?